ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പത്താം ദിനത്തിൽ കണക്ക് പറയാതെ ഒരു യാത്ര ചെയ്യാൻ പഠിക്കാം. ക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് വാൻതുവാൻ പറയുന്ന മനോഹരമായ ഒരു വാക്യമുണ്ട്, ക്രിസ്തുവിന് കണക്കറിയില്ലേ. കണക്ക് പറയാതെ കഴിയുക എന്ന് വെച്ചാൽ തന്നിഷ്ടം പോലെ തോന്നിയതുപോലെ ജീവിക്കുക എന്ന് ദുർവ്യാഖ്യാനം ചെയ്തുകൂടാ. ജീവിതത്തിൻ്റെ ചില വേളകളിൽ പ്രിയപ്പെട്ടവരോട്, മക്കളോട്, പങ്കാളിയോട് ചിലരൊക്കെ അറിഞ്ഞുമറിയാതെയും ഓരോരുത്തർക്കും വേണ്ടി കൊടുത്തതിൻ്റെ, അധ്വാനിച്ചതിൻ്റെ, ഉറക്കമിളച്ചു കാവലിരുന്നതിൻ്റെ, നഷ്ടങ്ങൾ വരുത്തിയതിൻ്റെ കണക്ക് പറയാറുണ്ട്. മാതാപിതാക്കളും മക്കളും കുടുംബജീവിതത്തിൽ പരസ്പരം അപകടകരമായൊരു നിലപാടാണത്. എന്നാൽ വചനം വളരെ വ്യക്തതയോടുകൂടിയിട്ട് പറയുകയാണ്, കാലാപെറുക്കരുത്. വീണ്ടും പഴയ നിയമത്തിൽ നാം വായിക്കുന്ന ശ്രദ്ധേയമായ ഒരു കാര്യം, നിന്റെ അപ്പത്തെ നദിയിലേക്കൊഴുക്കുക. എന്നുവെച്ചാൽ കുറച്ച് വിത്ത് നദിയിലൂടെ ഒഴുകിപ്പോകട്ടെ, അതെവിടെയെങ്കിലുമൊക്കെ പോയി ഏതെങ്കിലും തീരത്തടിയട്ടെ. അത് ഫലമുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് ഫലം സ്വീകരിച്ച് കുറേ പേരെങ്കിലും തങ്ങളുടെ ജീവിതത്തിൻ്റെ വിശപ്പകറ്റട്ടെ. മനോഹരമായ ഒരു ആത്മീയ വിചാരമാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ വഴിയിൽ ഇങ്ങനെ പിടിച്ചു വയ്ക്കുന്നവരായി മാറാതെ പകുത്തു കൊടുക്കുന്നവരാകാനായിട്ട്, അവസാനമുള്ളതും മുറിച്ചു കൊടുക്കാൻ, ഒന്നും ശേഷിപ്പിക്കാതെ കൊടുത്ത് ജീവിതത്തിൻ്റെ ഈ അനുഗ്രഹയാത്രയെ കുറേയും കൂടെ സുന്ദരമാക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പനക്കലച്ചൻ്റെ കൂടെ കോവിഡ് കാലത്ത് യു കെയിൽ താമസിച്ചപ്പം അത്ഭുതപ്പെടുത്തിയ ചില വിചാരങ്ങളൊക്കെ ഉണ്ടായി. അതിലൊന്ന്, പലതിലൊന്ന്, എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടുമ്പം ഔദാര്യപൂർവ്വം കൊടുക്കുക, നിറച്ച് അളന്ന് കുലുക്കി കൊടുക്കുക, കണക്ക് സൂക്ഷിക്കാതെ കണക്ക് പുസ്തകം അങ്ങ് കാറ്റിൽ പറത്തിവിടുക. വല്ലാത്തൊരു കൃപയുടെ വഴിയാണ്. നമുക്കും സാധ്യമാവട്ടെ. കിട്ടിയതൊക്കെ ദൈവദാനമാണെന്ന്, കൊടുക്കേണ്ടത് ദൈവം എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്ന കൃപയാണെന്ന് തിരിച്ചറിവിൽ നമുക്കും കണക്കു പറയാതെ ഇന്ന് ജീവിക്കാൻ ശ്രമിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.